വി.എസ്. എന്ന രണ്ടക്ഷരത്തിൽ രാജ്യമെങ്ങും അറിയപ്പെട്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് വി.എസ്. അച്യുതാനന്ദൻ നിര്യാതനായിരിക്കുകയാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ അടയാളപ്പെടുത്തലുകൾ നടത്തിയ നേതാവാണ് സഖാവ് വി.എസ്. ഏറ്റവും താഴ്ന്ന നിലയിൽ ഏറ്റവും ഗൗരവപ്പെട്ട സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് കേരളത്തെ നയിച്ച നേതാവാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ നന്നായി അതിന് പരിഹാരം കാണുന്നതിൽ ശ്രദ്ധിച്ചിരുന്ന, അതിന് വലിയ ആർജവം കാണിച്ച മുഖ്യമന്ത്രി എന്ന നിലയിൽ സഖാവ് വി.എസ്. എന്നും നമുക്കിടയിൽ അറിയപ്പെടുക തന്നെ ചെയ്യും. സഖാവിന് ആദരാഞ്ജലി അർപ്പിക്കാൻ, റെഡ് സല്യൂട്ട് നൽകാൻ ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തുക.